വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യം വളരെയേറെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വലിയ വെളിപ്പെടുത്തലിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മേഘാലയ ഗവർണർ സത്യപാൽ മാലിക്കിന്റേതാണ് രാജ്യത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. താൻ ജമ്മു കാശ്മീർ ഗവർണറായിരിക്കെ ചില ഫയലുകളിൽ ഒപ്പുവെക്കാൻ അംബാനിയും ആർ എസ് എസ് നേതാവും മുന്നൂറ് കോടി രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്നതാണ് സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് സത്യപാൽ മാലിക് ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ഈ വിവാദ പ്രസ്താവന നടത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ തനിക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തിരുന്നു എന്ന പ്രസ്താവന സത്യപാൽ മാലിക് നടത്തിയിരുന്നു. ഇന്നാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി ആർ എസ് എസ് നേതാവും അംബാനിയുമാണ് തനിക്ക് മുന്നൂറ് കോടി രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തത് എന്ന് സത്യപാൽ മാലിക് തുറന്നു പറഞ്ഞിരിക്കുന്നത്. നൂറ്റി അമ്പത് കോടി രൂപ വീതമാണ് ഇരു കക്ഷികളും കൈക്കൂലിയായി വാഗ്ദാനം ചെയ്തത് എന്നാണ് സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ. അതായത് അംബാനി നൂറ്റി അമ്പത് കോടി രൂപ, ആർ എസ് എസ് നൂറ്റി അമ്പത് കോടി രൂപ, ഇങ്ങനെ രണ്ട് കക്ഷികളും ചേർന്ന് ആകെ മുന്നൂറ് കോടി രൂപയാണ് സത്യപാൽ മാലിക്കിന് കൈക്കൂലിയായി വാഗ്ദാനം ചെയ്തത്. ചില സുപ്രധാന ഫയലുകളിൽ ഒപ്പുവെക്കാനാണ് ജമ്മു കാശ്മീർ ഗവർണറായ സമയത്ത് തന്നോട് ആവശ്യപ്പെട്ടത് എന്നാണ് സത്യപാൽ മാലിക് പറഞ്ഞത്. നിലവിലെ മേഘാലയ ഗവർണറാണ് സത്യപാൽ മാലിക്. ഏതായാലും മുന്നൂറ് കോടി രൂപ ഒരു ഗവർണർക്ക് കൈക്കൂലിയായി വാഗ്ദാനം ചെയ്തു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. കാരണം രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ് ഗവർണർ എന്നുള്ളത്. ആ ഗവർണറെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയും വില കൊടുത്ത് വാങ്ങിക്കുന്നതിന് തുല്യമാണ്. ഇനി ചില ഫയലുകളിൽ ഒപ്പുവെക്കാനാണ് തനിക്ക് ഇത്രയും കോടി രൂപ വാഗ്ദാനം ചെയ്തത് എന്നാണ് സത്യപാൽ മാലിക് പറയുന്നത്. അത് ഏത് തരത്തിലുള്ള ഫയലുകളാണ് എന്നുള്ള കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ആർ എസ് എസിനും അംബാനിക്കും ഒരേപോലെ പ്രിയപ്പെട്ട ആ ഫയൽ ഏതാണ് എന്നതാണ് ഇനി അറിയേണ്ടത്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാവുമോ എന്ന കാര്യവും ഉറപ്പില്ല. അതേസമയം രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഫയലുകൾക്കായിരിക്കും അംബാനിയും ആർ എസ് എസും ഒപ്പുവെക്കാൻ വാഗ്ദാനം നൽകിയത് എന്ന തരത്തിലുള്ള ആരോപണവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണം ആർ എസ് എസും പണം വാഗ്ദാനം നൽകിയ കക്ഷികളിൽ പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിരന്തരം മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും പ്രവർത്തികളും ചെയ്യുന്ന ആർ എസ് എസ് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുന്നതാണ് ഇത്തരത്തിൽ ഒരു ആരോപണം നടക്കാനുള്ള കാരണം. എന്നാൽ അംബാനിക്കൊപ്പം തനിക്ക് പണം വാഗ്ദാനം നൽകിയ ആർ എസ് എസ് നേതാവിന്റെ പേര് പറയാൻ സത്യപാൽ മാലിക് തയ്യാറായിട്ടില്ല. ജമ്മു കാശ്മീരിലെ ആർ എസ് എസിന്റെ ചുമതല ആർക്കായിരുന്നു താൻ ഗവർണറായിരിക്കെ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. താൻ ഇതിൽ വ്യക്തിയുടെ പേര് ഒരിക്കലും പരാമർശിക്കുന്നില്ല എന്നും മാലിക് അറിയിച്ചു. എന്നാൽ വ്യക്തിപരമായി ഒരാൾ ചെയ്ത കാര്യത്തിൽ സംഘടനയെ വലിച്ചിഴക്കരുത് എന്ന അഭിപ്രായമാണ് സത്യപാൽ മാലിക്കിനുള്ളത്. ഏതായാലും സത്യപാൽ മാലിക്കിന്റെ ഈ വെളിപ്പെടുത്തൽ വളരെ ഗുരുതരമായി അല്ലെങ്കിൽ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ഗവർണർക്ക് മുന്നൂറ് കോടി രൂപ കൈക്കൂലിയായി വാഗ്ദാനം ചെയ്തു എന്നുള്ളത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. News desk public Kerala.